രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഡോഗിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ പട്ടിക്കുട്ടിയെ കണ്ടില്ല. അപ്പൊ അച്ഛൻ എന്നിട്ട് വണ്ടി എടുത്ത് ഗേറ്റ് ഓപ്പൺ ആയി കിടക്കായിരുന്നു. അപ്പോൾ പുറത്തേക്ക് പോയിണ്ടാവുമെന്ന് വെച്ചിട്ട് അച്ഛൻ വണ്ടി എടുത്ത് ഇവിടെ ഭാഗത്തൊക്കെ പോയി നോക്കി. അപ്പൊ കാണുന്നില്ല. അത് ലാസ്റ്റ് ഞങ്ങൾ ക്യാമറ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു നമ്മുടെ തൊട്ടിപ്പുറത്ത് അവരുടെ പറമ്പിൽ നിന്ന് നമ്മുടെ മതിൽ ചാടി വന്നിട്ട് തിരിച്ച് മതിലാടി കൊണ്ടുപോകണതായിട്ട് നമ്മൾ കണ്ടത്. അപ്പൊ എൻ്റെ ഹസ്ബൻഡാണ് എനിക്കിത് അയച്ചു തന്നത്. അവിടെ ക്യാമറ നോക്കിയിട്ട് ആളാണ് അയച്ചു തന്നത്. നമ്മളപ്പോൾ തന്നെ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചു. പോലീസുകാർ CSR വന്നിരുന്നു. അവരുടെയൊക്കെ നിഗമനം ഇത് പുലി തന്നെയാണെന്നാണ് പറയുന്നത്. ഇല്ല, ഇതിന് മുന്നേ ഇതുവരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
കൊരട്ടി പഞ്ചായത്തിൽ ഇന്ന് വരെ അങ്ങനെ സംഭവമില്ലെന്ന് പറയുന്നത്. പഞ്ചായത്ത് ആദ്യമായിട്ടാണെന്നാണ് പോലീസുകാർ അങ്ങനെ.
ആദ്യമായിട്ടാണെന്നാണ് പോലീസുകാരും പറയുന്നത് ഈ ഭാഗത്ത്. ഇപ്പൊ എങ്ങനെ വന്ന് എന്താന്ന് പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് ഒരു വലിയ കാട് പോലെ ഇതുണ്ട്. ഇനി അവിടെ നിന്ന് തൊട്ടിപ്പുറത്ത് പറമ്പിൽ പോയിട്ട് അങ്ങനെ ചാടി വന്നതാണോ?
അല്ല, അവിടെ കാരണം അത് ആർട്ടിഫിഷ്യൽ കാടാണ്, അതല്ലാണ്ട് പരമ്പരാഗത കാടൊന്നുമല്ല. അത് കുറെ ആൾ സ്ഥലം മേടിച്ചു വിട്ടു, എറണാകുളത്താരം കണ്ട് സ്ഥലം മേടിച്ചു വിട്ടു. അവിടെ പിന്നെ പിന്നെ ഈ മണ്ണടിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരു ഇതാണത്. അല്ലാണ്ട് നാച്ചുറലി അത് ഇതല്ല, അത് പണ്ടത്തെ പാടങ്ങളായിരുന്നു അത്. ഞങ്ങളിവിടെ രാത്രി ഭക്ഷണം കഴിഞ്ഞ് പട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ചെന്നപ്പോഴാണ് പട്ടിയോടെ കാണാണ്ടായ സംഭവം. ഞങ്ങൾ പട്ടിയൊക്കെ മൊത്തം തെരഞ്ഞ് പിടിച്ച് റോഡിൽ തെരഞ്ഞപ്പോൾ അതിനെ കാണാനില്ല. പിന്നെ ഒന്ന് നോക്കിയപ്പോഴാണ് ചെങ്ങല പൊട്ടിപ്പോയിട്ടും ഇവിടെ കാൽപ്പാടുകളൊക്കെ നമ്മൾ കണ്ടത്. പിന്നെ ഈ തെരഞ്ഞിട്ട് പിന്നെ നമ്മുടെ മരുമോൻ പുറത്താണ്. ആളവിടെ സെർച്ച് ചെയ്തപ്പോഴാണ് മൊബൈൽ ക്യാമറയിൽ സെർച്ച്, ഇവിടെ വീട്ടിൽ ക്യാമറയുണ്ട്, ക്യാമറയിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് കണ്ടത്. പിന്നെ അവിടെ നമ്മൾ നേരിട്ട് പിന്നെ ഫോറസ്റ്റിൽ പോലീസിനെ വിളിച്ചു. CSR എല്ലാവരും വന്ന് നോക്കിക്കൊണ്ട് പോയി. ഇപ്പോൾ ഫോറസ്റ്റുകാർ വരുമെന്ന് പറഞ്ഞു. എന്തായാലും പുലിയാണെന്നാണ് അവരുടെയൊക്കെ നിഗമനത്തിൽ പറയുന്നത്.